നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലക്ഷദ്വീപും പിന്നെ മാലിയുമൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ലക്ഷദ്വീപിനെക്കുറിച്ചുള്ള യാത്രകൾ, ലക്ഷദ്വീപിനെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പൊതുസമൂഹത്തിന് മനസ്സിലാകാതായി പോകുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്കൊരു യാത്ര വെക്കുന്നു. അവിടെ അദ്ദേഹം ചെന്ന് അവിടുത്തെ ആ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നു. അത് ട്വിറ്ററിൽ എല്ലാവരും കാണുകയും ചെയ്യുന്നു. മാത്രമല്ല, ലക്ഷദ്വീപിലേക്ക് ടൂറിസ്റ്റുകൾ ആകർഷിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് വളരെ പ്രാധാന്യത്തോടു കൂടി മാധ്യമങ്ങളും കൈകാര്യം ചെയ്തു. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കസേര വലിച്ചിട്ട് ആ കടലിന് മുൻപിലിരുന്നപ്പോൾ ലക്ഷദ്വീപ് എന്ന് പറയപ്പെടുന്നത് ലോകശ്രദ്ധ ആകർഷിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്ക് എത്തുവാനുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറുകയാണിപ്പോൾ ഈ ലക്ഷദ്വീപ്. മാത്രമല്ല, ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിനുള്ളിൽ അങ്ങനെ ദൈവം കനിഞ്ഞു നൽകിയ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അങ്ങ് കാശ്മീർ മുതൽ ഈ കന്യാകുമാരി വരെ കടലും കരയുമായി അനുഗ്രഹിച്ച് നൽകിയ ഭൂമി. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയപ്പെടുന്ന കേരളത്തിൽ ആണെങ്കിൽ പോലും അങ്ങനെ ദൈവം കനിഞ്ഞരുളി നൽകിയിട്ടുള്ള കരയും കടലും ചേർന്നിട്ടുള്ള ഒട്ടനവധി ഇടങ്ങൾ ഇന്ത്യക്കായി, ഭാരതത്തിനായുണ്ട്. ആ ഭാരതത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയപ്പെടുന്നത് അത് തന്നെയാണ്. അതിലൊന്നാണ് ലക്ഷദ്വീപ്. ഇനി മറ്റൊന്നുണ്ട്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അവിടെയും ഇതേപോലെ സൗന്ദര്യം തുളുമ്പുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല മേഖലയും. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായപ്പോൾ വിവാദങ്ങളുണ്ടായത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം, അതിന് പിന്നാലെയുള്ള മാലദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപം, ഇതൊക്കെയായിരുന്നു വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോഴും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാലദ്വീപുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധമെന്ന് പറയപ്പെടുന്ന അത്ര മികച്ചതല്ല എന്ന് പറയട്ടെ. പ്രത്യേകിച്ചും ഈ മുഹമ്മദ് മുയിസ് പ്രസിഡന്റായ ശേഷം മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ ആധിപത്യം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയിസു, അദ്ദേഹം ആരാണ്? കടുത്ത ചൈന അനുകൂലിയാണ്. ചങ്കിലാണ് ചൈനയെ കൊണ്ട് നടക്കുന്നത് മുയിസു. മാലദ്വീപ് ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ തന്ത്രപ്രധാനമായ ഒരു സൈനിക താവളമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യക്കെതിരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ നാളുകളായി ശ്രമിച്ചു വരുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറഞ്ഞാൽ. ശ്രീലങ്കയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം വഷളായതോടെയാണ് സഹസ്ര കോടികളുടെ നിക്ഷേപം ആ രാജ്യത്തിറക്കുവാനും അതുവഴി ചാരക്കപ്പലുകൾക്ക് നങ്കൂരമിടുവാനും ചൈനയ്ക്ക് സാധിച്ചത് എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ.
ഇന്ത്യക്കെതിരെ ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ, അത്തരത്തിലൊരു യുദ്ധമുണ്ടായാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സൈനിക താവളങ്ങൾ ചൈനയ്ക്ക് നേട്ടമാകുമെന്നുള്ളതാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്ത്യയുടെ നയതന്ത്ര പാളിച്ചകൾ എവിടെയൊക്കെയാണോ പറ്റിപ്പോകുന്നത് അത് മുതലെടുത്തുകൊണ്ട് ചൈന ഇപ്പോൾ ശ്രീലങ്കയുമായിട്ടും മാലദ്വീപുമായിട്ടും അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മാലദ്വീപ് ബന്ധം കൂടുതൽ വഷളായതിന് പിന്നാലെ ചൈന സന്ദർശിച്ചിട്ടുള്ള മുഹമ്മദ് മൊയ്സു അവിടെ 20ഓളം വരുന്ന തന്ത്രപ്രധാനമായ കരാറുകളിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടൻ തന്നെ മൊയ്സു ദ്വീപ് രാഷ്ട്രത്തിൽ നിന്ന് സൈനികരെ നീക്കം ചെയ്യാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നു ആദ്യം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇന്ത്യയുടെ സൈന്യത്തെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നത് തൻ്റെ പ്രകടന പത്രികയുടെ ആദ്യത്തെ ഭാഗമാക്കിയ മൊയ്സു മുൻ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യ ആദ്യം എന്ന ഒരു നയമുണ്ടല്ലോ, ആ നയത്തിനെ പാടെ ഇല്ലാതാക്കുകയായിരുന്നു. വ്യാപാരവും വിനോദസഞ്ചാരവും ഷിപ്പിംഗ് എന്നിവയ്ക്ക് മാലദ്വീപ് തന്ത്രപരമായ പ്രാധാന്യമുള്ളതാണ് എന്ന് ഇന്ത്യ ഇപ്പോഴും ഊന്നിപ്പറയുകയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഒരു പ്രധാന സമുദ്ര പങ്കാളിയായിട്ട് മാലദ്വീപിനെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അത് വസ്തുതയാണ്. ചില പ്രധാന അന്താരാഷ്ട്ര സമുദ്ര ഷിപ്പിംഗ് പാതകൾ കടന്നു പോകുന്നത് തന്നെ ഈ മാലദ്വീപിൻ്റെ മേഖലയിലൂടെയാണ്. അങ്ങനെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തങ്ങളുടേതായിട്ടുള്ള ഒരു സാന്നിധ്യം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ചൈന എന്ന് പറയാം. 2000-ൻ്റെ ആദ്യ ദശകത്തിൻ്റെ അവസാനത്തിൽ മാലദ്വീപിൽ നിക്ഷേപം നടത്തിയിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. ഇനി 2012-ൽ അന്നത്തെ പ്രസിഡന്റ് മുഹമ്മദ് നഷീദിൻ്റെ രാജിക്ക് കാരണമായ ദ്വീപ് രാഷ്ട്രത്തിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ കലാപത്തിന് പിന്നിൽ, ആ കലാപത്തിന് പിന്നിൽ ആരായിരുന്നു എന്ന് പറയുന്നു? ചൈനയാണ് എന്നാണ് പറയപ്പെടുന്നത്. അബ്ദുൾ യമീൻ അബ്ദുൾ ഗയൂം 2013 മാലദ്വീപിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ദ്വീപിൽ വാണിജ്യപരമായിട്ടുള്ള സാന്നിധ്യം വിപുലീകരിക്കുവാൻ അവർ ചൈനയെ അംഗീകരിക്കുകയായിരുന്നു, അനുവദിക്കുകയായിരുന്നു. അന്ന് മുതൽ മാലദ്വീപിൽ നടക്കുന്ന മുഴുവൻ തർക്കങ്ങളും ഇന്ത്യ വിരുദ്ധമായതും ചൈനയ്ക്ക് അനുകൂലമായതുമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇത് കാരണം ന്യൂഡൽഹിയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തെ ഇത് സാരമായി ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാലദ്വീപ് കസ്റ്റം സർവീസ് അനുസരിച്ച് 2018 ചൈന മാലദ്വീപിലേക്ക് ഏകദേശം $488 മില്യൺ മൂല്യമുള്ള ചരക്കുകളും അതിനോളം വരുന്ന സേവനങ്ങളും കയറ്റുമതി ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതേസമയം അതേ കാലയളവിൽ ഇന്ത്യൻ കയറ്റുമതി മാലദ്വീപിലേക്ക് $169 മില്യൺ മാത്രമാണ് നടന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഒരു അജ്ഞാത ചൈനീസ് സ്ഥാപനം ഏകദേശം $4 മില്യൺ 50 വർഷത്തെ പാട്ടത്തിന് അന്ന് ഈ ഫെയ്ദു ഫിനോൾഹു എന്ന ചെറിയ ദ്വീപ് സ്വന്തമാക്കുകയായിരുന്നു.
മാലെയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്താണ് ഈ തന്ത്രപ്രധാനമായിട്ടുള്ള ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടി പറയട്ടെ. ഇതൊക്കെ തന്ത്രപരമായ നീക്കമാണ് ചൈനയുടേത്. 2018 മാലദ്വീപിലെ ഗയൂം ഭരണകൂടം ഏതാനും രാഷ്ട്രീയ വ്യക്തികളെ തടവിലാക്കിയപ്പോൾ അന്ന് ഇന്ത്യ ഇടപെടുകയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഗയൂമിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് മാലദ്വീപിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനെതിരെ ചൈന ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. കാരണം ചൈന ഇങ്ങനെ ഓരോ സ്ഥലവും പിടിച്ചു വെക്കപ്പെടുകയായിരുന്നു. വികസ്വര രാജ്യ വിഭാഗത്തിൽ നിന്ന് മാന്യമായി അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറാൻ മാലദ്വീപിനെ ചൈന തന്ത്രപരമായി സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചൈനയുടെ ഈ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭത്തിൻ്റെ, അതായത് ഈ BRI എന്ന് പറയപ്പെടുന്ന ഒരു സംരംഭത്തിൻ്റെ ശാഖയായിട്ടുള്ള മാരിടൈം സിൽക്ക് റൂട്ട് പദ്ധതി, ആ സിൽക്ക് റൂട്ട് പദ്ധതി വിപുലീകരിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ ശ്രദ്ധ ആ മാലിദ്വീപിന് ചുറ്റുമുള്ള ഇന്ത്യൻ മഹാസമുദ്ര മേഖലയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചൈനയുടെ കണ്ണവിടെയാണ്. കഴിഞ്ഞ 7 വർഷങ്ങളിൽ പ്രത്യേകിച്ച് BRIയുടെ പ്രഖ്യാപനത്തിന് ശേഷം, ആ BRIയുടെ പ്രഖ്യാപനത്തിന് ശേഷം അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് മാലദ്വീപ് ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ സമ്പദ് വ്യവസ്ഥകളിലുള്ള പല രാജ്യങ്ങളിലും ചൈന ബില്യൺ കണക്കിന് ഡോളർ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ചൈന പിടിമുറുക്കുകയാണ് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തിന്. ചൈനയും മാലദ്വീപും കൂടുതൽ അടുക്കുമ്പോൾ, അവർ തമ്മിൽ അടുക്കുമ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര പാളിച്ചകൾ ഒരിക്കൽ കൂടി വിമർശിക്കപ്പെടുകയാണ് എന്ന് പറയേണ്ടി വരും. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ലോകമെങ്ങുമുള്ള രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളും സഞ്ചരിക്കാൻ സഹസ്രകോടികളാണ് ചെലവഴിച്ചത്. നയതന്ത്രത്തിൽ ഇന്ത്യക്ക് ഈ സന്ദർശനം ഗുണകരമാകും എന്നായിരുന്നു BJPയുടേതടക്കമുള്ള വാദം. എന്നാൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഇന്ത്യ തങ്ങളുടെ അയൽക്കാരുമായി ഇപ്പോൾ അകന്നിരിക്കുകയാണ് എന്ന് പറയപ്പെടാം. കാരണം നേരത്തെ പാകിസ്ഥാൻ മാത്രമായിരുന്നു ഇന്ത്യയുടെ ശത്രുരാജ്യമെങ്കിൽ ചൈനയുമായി യുദ്ധത്തിനടുത്തെത്തിയ സാഹചര്യങ്ങൾ, സംഘർഷങ്ങൾ ഇവയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശ്രീലങ്കയും മാലദ്വീപും നേപ്പാളും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ആ രാജ്യങ്ങളിപ്പോൾ ചൈനയുടെ തന്നെ വരുതിയിലാണ് എന്ന് പറയേണ്ടി വരുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ വീഴ്ച മുതലെടുക്കുന്നതിൽ വിജയിച്ച ചൈന ഈ രാജ്യങ്ങളിൽ വലിയ നിക്ഷേപം, വൻ നിക്ഷേപം നടത്തി തങ്ങളുടെ സ്വാധീനം സൈനിക ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരെ ഉപയോഗിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇന്ത്യക്കെതിരെ അവർ വാളെടുക്കുമ്പോൾ അത് നോക്കി നിൽക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് ഇന്ത്യക്കാരൻ പോകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? മാലദ്വീപിനും ശ്രീലങ്കയ്ക്കും ലഭിക്കുന്ന നിക്ഷേപങ്ങളിൽ അവർ ചിലപ്പോൾ തളർന്നു പോയിരിക്കാം, സന്തുഷ്ടരായിരിക്കാം. ചൈന നൽകുന്നതെന്തും വാങ്ങി ഭക്ഷിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കാം അവർ. പക്ഷേ ഈ ഉമ്മാക്കി കാട്ടലൊന്നും ഇന്ത്യയോട് വേണ്ട.
ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യം കുതിപ്പിലേക്ക് ഉയരുകയാണ്. ഇന്ന് 5-ാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ പിടിച്ചു നിർത്താൻ ശ്രീലങ്കയ്ക്കും മാലിദ്വീപിനും എന്തിന് ചൈനയ്ക്ക് പോലും കഴിയില്ല എന്ന് പറയേണ്ടി വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ ലക്ഷദ്വീപിലേക്ക് എത്തിയത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യം, ഈ മഹാരാജ്യത്തിൻ്റെ ആത്മാവ് എന്ന് പറയപ്പെടുന്നത് അതിവിടുത്തെ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നരേന്ദ്രമോദി ജീവിക്കുകയും ആ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ഭാരതത്തിൻ്റെ നന്മയ്ക്കും വികസനത്തിനുമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യൻ ജനത കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കാർ ഒന്നാണ്. അവർ രാഷ്ട്രീയപരമായി വിഭിന്നമായ മുഖങ്ങളാണെങ്കിലും ഒരു യുദ്ധം വരുമ്പോൾ, ഒന്ന് നമ്മൾ തകർന്നു പോകുന്നു, തളർന്നു പോകുന്നു എന്ന് തോന്നുമ്പോൾ അവർ ഒറ്റക്കെട്ടായി ഏത് മാലിക്കാരനെയും ശ്രീലങ്കക്കാരനെയും എന്തിന് ചൈനക്കാരനെ വരെ തുരത്താൻ ഒന്നായി നിൽക്കുന്നൊരു മനസ്സോടുകൂടി നിൽക്കുന്ന ഭാരതീയനാണ് എന്ന് അവർ തെളിയിക്കുക തന്നെ ചെയ്യും.